सुबह उठते हो, चाय गरम करने के लिए स्टोव में कोयला डालते हो, उसको जलाते हो, कोयला आपके चीफ मिनिस्टर का।
നമസ്കാരം. congress തങ്ങളുടെ ഭാവി പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാണിക്കുന്ന വ്യക്തിയാണ് congress നേതാവ് rahulgandhi. കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. അതിന് കാരണം rahulgandhi പറയുന്ന മണ്ടത്തരങ്ങൾ തന്നെയാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു മണ്ടത്തരം പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി. അത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
सुबह उठते हो, चाय गरम करने के लिए स्टोव में कोयला डालते हो, उसको जलाते हो, कोयला आपके चीफ मिनिस्टर का।
കണ്ടല്ലോ, ചായ തിളപ്പിക്കുന്ന സ്റ്റൗവിൽ കൽക്കരിയിട്ട് കത്തിക്കുമത്രേ. അങ്ങനെയാണ് rahulgandhi പറയുന്നത്. രാഹുൽ പറഞ്ഞത് എങ്ങനെയാണെന്ന് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കിയാലോ?
सुबह उठते हो, चाय गरम करने के लिए स्टोव में कोयला डालते हो, उसको जलाते हो, कोयला आपके चीफ मिनिस्टर का।
വീഡിയോ വൈറലായതിന് പിന്നാലെ rahulgandhiയെ പരിഹസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഇങ്ങനെ എപ്പോഴും മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന rahulgandhi എന്നും കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രിയായി തന്നെ ഇരിക്കട്ടെ എന്നാണ് നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇതാദ്യമായല്ല ഇത്തരത്തിൽ മണ്ടത്തരങ്ങളുമായി rahulgandhi എത്തുന്നത്. അൺഫോർച്ചുനേറ്റ്ലി I am a MP എന്ന് rahulgandhi പറഞ്ഞത് അത്ര വേഗത്തിലൊന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. കൂടാതെ rahulgandhi ഇങ്ങനെ എപ്പോഴും മണ്ടത്തരം പറയുമെന്നറിയാവുന്നത് കൊണ്ട് congress നേതാക്കളെപ്പോഴും rahulgandhiക്ക് ഒപ്പമുണ്ടാകും. മറ്റൊന്നിനുമല്ല, എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ തിരുത്തണ്ടേ, അതിന് തന്നെ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.